സൈരന്ധ്രി Last part. രചന ലക്ഷ്മി ഗായത്രി, അവതരണം ലിൻസി. അവൻ ഉറങ്ങാനായി കണ്ണുകൾ അടച്ചതും അവൾ അവന്റെ അരികിലേക്ക് നീങ്ങിക്കിടന്ന് കയ്യും കാലും പുറത്തേക്ക് കയറ്റി വെച്ചത് ഒരുമിച്ചായിരുന്നു. ആലി, ഇതെന്താ കുന്തം, കിടന്നുറങ്ങും മനുഷ്യ. താനിനി എന്തൊക്കെ പറഞ്ഞാലും അവൾ മാറിക്കിടക്കില്ല എന്ന് മനസ്സിലായതും അവനൊന്നും മിണ്ടാതെ കണ്ണുകൾ അടച്ചു. പുലർച്ചെ തൊട്ടിൽ കിടക്കുന്ന കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടതും മെല്ലെ കണ്ണ് ചിമ്മി തുറന്ന് എഴുന്നേറ്റ ആലിക്ക് മുന്നേ തന്നെ ഡേവിഡ് എഴുന്നേറ്റ് കുഞ്ഞിനെ എടുത്തിരുന്നു. ഒരമ്മയെപ്പോലെ അവനെല്ലാം ചെയ്തു കൊടുക്കുന്നത് അവൾ കൗതുകത്തോടെ നോക്കി നിന്നു. ഉറക്കം മുറിഞ്ഞതിന്റെ ദേഷ്യമോ ഇതൊന്നും ചെയ്യേണ്ടി വരുന്നതിന്റെ നാണക്കേടോ അങ്ങനെ ഒന്നുമില്ല. ഞാൻ ചെയ്യട്ടെ? അവൾ ചോദിച്ചപ്പോൾ അവനൊന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. വേണ്ട ആലി, ഞാൻ വീട്ടിലില്ലാത്തപ്പോൾ എന്തെങ്കിലും ആവശ്യം വന്നാൽ നീ ചെയ്തു കൊടുത്താൽ മതി. കുഞ്ഞ് വീണ്ടും ഉറങ്ങുന്നത് കണ്ടുകൊണ്ട് അവൻ ബാത്റൂമിലേക്ക് പോകുമ്പോൾ കുഞ്ഞിന്റെ അരികിൽ ഒരു തലയണ വെച്ചു കൊടുത്തതിന് ശേഷം അവളും മെല്ലെ പുറത്തേക്കിറങ്ങി. അപ്പോഴാണ് ഹാളിലിരുന്ന് അവളുടെ ഫോൺ റിങ് ചെയ്തത്. എടി ആലി, എങ്ങനെയുണ്ടായിരുന്നു നിന്റെ first night? David sir goal അടിച്ചോ? സ്റ്റെഫിയാണ് പതിവില്ലാതെ രാവിലെ തന്നെ വിളിച്ചു ചോദിക്കുന്ന ചോദ്യം കേട്ടതും അവളെ കയ്യിൽ കിട്ടിയാൽ ഒന്ന് കൊടുക്കാനുള്ള ദേഷ്യം വന്നു. രാവിലെ നിന്റെ തല തല്ലി പൊട്ടിക്കണ്ടെങ്കിൽ വെച്ചിട്ട് പോടി. ആലി ടെററായതും സ്റ്റെഫി ഫോൺ വെച്ച് സ്ഥലം വിട്ടു. ഫോണിൽ കൂടി തന്റെ തല എന്തായാലും പൊട്ടില്ല എന്ന് ആലോചിക്കാനുള്ള ബുദ്ധി പോലും അപ്പോൾ അവൾക്ക് വന്നില്ല. രാവിലെ നിന്റെ മമ്മ വിളിച്ചിരുന്നു. കുഞ്ഞുണരുമ്പോൾ ആഹാരം കഴിക്കാൻ ചെല്ലാൻ പറഞ്ഞു. പറഞ്ഞുകൊണ്ട് അവൻ സോഫയിലിരിക്കുമ്പോൾ അവൾ ഒട്ടി ഒട്ടി അരികിലെത്തി. പണ്ട് കള്ളത്തരം കാണിച്ച് തന്റെ ബൈക്കിൽ കയറി വരാറുള്ളവളെ അവൻ ഓർത്തു. അന്ന് ഇത്രയും മൊട്ടലില്ലായിരുന്നു. ഇനിയിപ്പോൾ ഭാര്യ ആയതുകൊണ്ട് ഒട്ടി എന്ന് കരുതി കുഴപ്പമില്ല. ഡേവിഡ് സാറേ, ഇല്ലെങ്കിൽ ആ പ്രശ്നം. തന്റെ മനസ്സിലെ ചിന്തകൾ അതുപോലെ വായിച്ചെടുത്തുകൊണ്ട് അവൾ പറയുമ്പോൾ ഒരു നിമിഷം അവൻ ചമ്മിപ്പോയി എന്നാണ് സത്യം. തൊട്ടടുത്ത നിമിഷം ഗൗരവത്തോടെ അവളെ നോക്കി. ഇങ്ങേർക്ക് ഇനി എന്തെങ്കിലും കുഴപ്പം കാണുമോ? അവൾ ഒരു നിമിഷം ആലോചിക്കാതിരുന്നില്ല. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. അകത്ത് കിടക്കുന്ന ട്രോഫി ഇങ്ങേരുടേതാണ്. അപ്പോൾ പിന്നെ ഇങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. അവൾ വീണ്ടും കൺഫ്യൂഷനിലായി. ആർക്കും അസൂയ തോന്നുന്ന ഒരുവളായിരുന്നു എന്റെ ഭാര്യ. അവന്റെ വാക്കുകൾ ഓർമ്മയിലേക്ക് വന്നതും അവൾ ചുണ്ടു ചുളുക്കി. ഇനി അത്രയും സൗന്ദര്യം ഇല്ലാത്തതുകൊണ്ടായിരിക്കുമോ ദൈവമേ എന്നെ മൈൻഡ് ചെയ്യാത്തത്? അവൾ ആ ആലോചനയോടെ തന്നെ ഇരിക്കുമ്പോഴാണ് കുഞ്ഞിനെയും റെഡിയാക്കി അവൻ ഇറങ്ങി വരുന്നത്. ഇത് എപ്പോൾ എണീറ്റ് പോയി? അവൻ അരികിലെത്തിയതും ആലോചന അവസാനിപ്പിച്ച് അവൾ എഴുന്നേറ്റു. ആലിയും ഡേവിഡും ചെല്ലുമ്പോഴേക്കും അന്നമ്മ എല്ലാം വിളമ്പി വെച്ചിട്ടുണ്ട്. നീ എന്താ ഡേവിഡ് ഒരുമാതിരി അന്യന്മാരെ പോലെ മാറി നിൽക്കുന്നത്? ഇന്നും ഇന്നലെയുമാണോ നീ ഇവിടെ നിന്ന് കഴിക്കാൻ തുടങ്ങിയത്? ഇവളെ കെട്ടിയില്ലെങ്കിലും നീ എനിക്ക് മോൻ തന്നെയാ. ആ കൊച്ചിനെ ഇങ്ങനെ തന്നിട്ട് ഇരുന്ന് കഴിക്കാൻ നോക്ക്. കുഞ്ഞിന് ഞാൻ പ്രത്യേകം എടുത്തു കൊടുക്കാം. പറഞ്ഞുകൊണ്ട് അവർ കുഞ്ഞിനെ കയ്യിലേക്ക് വാങ്ങുമ്പോൾ അവൻ പുഞ്ചിരിയോടെ ഒരു കസേരയിലേക്കിരുന്നു. വേറെ ഏതെങ്കിലും വീട്ടിലായിരുന്നുവെങ്കിൽ താൻ ഒരിക്കലും ഇങ്ങനെ താമസിക്കില്ലായിരുന്നു. എന്നാൽ മുന്നിൽ നിൽക്കുന്ന ഈ അമ്മ ഒരാളുടെ സ്നേഹമാണ് എല്ലാത്തിനും ഉപരിയായി തന്നെ ഇവിടെ ചേർത്ത് നിർത്തുന്നത്. സൈരന്ധ്രിയും ആൽവിയും കുഞ്ഞുമായി അപ്പോഴേക്കും ഇറങ്ങി വന്നിരുന്നു. എല്ലാവരും ഓരോ കാര്യങ്ങൾ സംസാരിച്ച് ആഹാരം കഴിച്ച് എഴുന്നേറ്റു. അവിടെ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കണ്ട. എന്റെ മോളായതുകൊണ്ട് പറയുകയല്ല. ഇവൾ ഉണ്ടാക്കിയിട്ട് നിനക്ക് വായിക്ക് രുചിയായിട്ട് കഴിക്കാമെന്ന് കരുതണ്ട.
അന്നമ്മയുടെ കൗണ്ടർ കേട്ടതും ആലി അവരെ നോക്കി കണ്ണുരുട്ടി. ഇനി ഇതിൻ്റെ പേരിൽ അങ്ങനെ എന്നെ ഡൈവോഴ്സ് ചെയ്യുമോ ദൈവമേ? ആ ചിന്തയോടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഡേവിഡ് ചിരി ഒതുക്കാൻ പാടുപെടുകയാണ്. അപ്പോൾ ഈ മോന്തയിലും ചിരി വരും. പക്ഷേ ആരെങ്കിലും എന്നെ കളിയാക്കണമല്ലേ? അവളുടെ സ്വരം താഴ്ത്തിയുള്ള ചോദ്യം കേട്ടതും സ്വിച്ച് ഇട്ടതുപോലെ അവൻ്റെ ചിരി നിന്നു. ഉച്ചയ്ക്ക് ആഹാരമെല്ലാം കഴിഞ്ഞ് കുഞ്ഞിനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടു നടന്ന് ഉറക്കിയതിന് ശേഷം അവനും ബെഡിലേക്ക് കിടക്കുമ്പോൾ ഓടി വന്ന അവളും അവൻ്റെ അരികിൽ കിടന്നു. അത് നേരത്തെ പ്രതീക്ഷിച്ചതുകൊണ്ട് അവന് അപ്പോൾ പ്രത്യേകിച്ച് ഒന്നും തോന്നിയില്ല. എന്നാൽ മര്യാദയ്ക്ക് കിടക്കില്ല പെണ്ണ്. തൊട്ടും തോണ്ടിയുമാണ് കിടപ്പ്. അവൻ്റെ മുടിയിലൂടെയും മൂക്കിലൂടെയും എന്തിന് ചുണ്ടിലൂടെ വരെ അവളുടെ വിരലുകൾ കടന്നുപോയി. ഒടുവിൽ വിരലുകളുടെ ചലനം നിന്നു എന്ന് കണ്ടതും അവൾ ഉറങ്ങിയെന്ന് അവൻ തിരിച്ചറിഞ്ഞു. 2 മാസം കൂടി കടന്നുപോയതും ആലിക്ക് ക്ലാസ് തുടങ്ങി. അതോടെ ഡേവിഡിൻ്റെ ഒപ്പം കോളേജിലേക്ക് പോവുകയും വരികയും ചെയ്യാമെന്ന ആഗ്രഹം അവൾ സാധിച്ചെടുത്തു. പഴയതുപോലെ അകന്നു മാറിയൊന്നുമല്ല ഇരിപ്പ്. തൻ്റെ സ്വന്തമാണ് എന്ന അവകാശത്തോടെ അവനെ ചേർത്ത് പിടിച്ചാണ് ഇരിപ്പ്. കോളേജിലേക്ക് ബൈക്ക് കടക്കുമ്പോൾ തന്നെ അവൾ അല്പം കൂടി അവനോട് ചേർന്നിരുന്നുകൊണ്ട് ചുറ്റും നോക്കും. ഡേവിഡിൻ്റെ വിവാഹം കഴിഞ്ഞത് അറിയാത്ത പിടക്കോഴികളെയൊക്കെ അറിയിക്കുക എന്നാണ് ലക്ഷ്യം. അവളുടെ ആഗ്രഹം പോലെ തന്നെ ചിലരുടെയെങ്കിലും മനസ്സ് തകർന്നുപോയി. കോളേജിലെ അവിവാഹിതനായ സുന്ദരനായ സാർ കോളേജിൽ തന്നെ ഒരു പെൺകുട്ടിയുടെ ഭർത്താവാണ് എന്ന വാർത്ത അല്ലെങ്കിലും പെൺകുട്ടികളുടെ മനസ്സ് തകർക്കുമല്ലോ. സ്റ്റെഫിയും കോളേജിൽ തന്നെ ഉണ്ട് എങ്കിലും അവൾ 2ാം വർഷമാണ്. അതുകൊണ്ട് തന്നെ ക്ലാസ് സമയത്ത് ഇരുവർക്കും കാണാൻ പറ്റില്ല. എങ്കിലും ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയാൽ രണ്ടുപേരും ഒത്തുകൂടും. എന്നാലും ആലിൻകായ പഴുത്തപ്പോൾ കാക്കയ്ക്ക് വായ്പുണ്ണ് എന്ന് പറഞ്ഞ പോലെയാണല്ലോ നിന്റെ കാര്യം. സ്റ്റെഫിയുടെ ചോദ്യം കേട്ടതും ആലി കണ്ണുരുട്ടി. കിടപ്പൊരു കട്ടിലിൽ ഒരുമിച്ചാണ് എങ്കിലും ഡേവിഡ് അവളെ വേണ്ടതുപോലെ പരിഗണിക്കുന്നില്ല. അങ്ങോട്ട് ചെന്ന് ഒട്ടി നോക്കിയെങ്കിലും യാതൊരു രക്ഷയുമില്ല. ആ സങ്കടം പറയുമ്പോൾ സ്റ്റെഫി ചില കുരുട്ട് ബുദ്ധികളൊക്കെ ഉപദേശിച്ചു കൊടുക്കും. അതിൽ അത്യാവശ്യം മാന്യമായതെന്ന് തോന്നുന്നതൊക്കെ അവൾ പരീക്ഷിച്ച് നോക്കുകയും ചെയ്യാറുണ്ട്. ഇനിയിപ്പോൾ ഒന്നും നടന്നില്ലെങ്കിൽ നീ ധൈര്യമായിട്ട് റേപ്പ് ചെയ്തോ. ഇതുവരെയും ഒരു ഭർത്താവും ഭാര്യയുടെ പേരിൽ പീഡനക്കുറ്റം ആരോപിച്ചായിട്ട് എനിക്കറിയില്ല. അതുകൊണ്ട് നീ സേഫാ. അതുകൂടി കേട്ടതും ആലി തൊഴുതുകൊണ്ട് എഴുന്നേറ്റ് പോയി. ഇവിടെ ഒരു കലക്കൻ ഐഡിയ ഉണ്ട് എൻ്റെ കയ്യിൽ. പിന്നിൽ നിന്ന് സ്റ്റെഫി വിളിച്ചു പറഞ്ഞെങ്കിലും അവൾ തിരിഞ്ഞു നോക്കിയില്ല. അന്ന് വൈകുന്നേരം തിരികെ വീട്ടിലേക്ക് പോകാനായി അവനെ കാത്തു നിൽക്കുമ്പോഴും അവളുടെ മുഖം വീർത്തു തന്നെ ഇരുന്നു. അതിൻ്റെ കാരണം അറിയാത്തതുകൊണ്ട് അവൻ കണ്ണു ചുരുക്കി ഒന്ന് നോക്കിയെങ്കിലും അവൾ ഒന്നും മിണ്ടാതെ പിന്നിലേക്ക് കയറിയിരിക്കുകയാണ് ചെയ്തത്. രാത്രി 1 മണിക്കൂറോളം അവൻ അവളെ പഠിപ്പിക്കാറുണ്ട്. ആ സമയത്തൊക്കെ കുഞ്ഞിനെ അന്നമ്മയാണ് നോക്കാറ്. അത് കഴിഞ്ഞ് ആഹാരം കഴിച്ചതിന് ശേഷം ഇരുവരും തിരികെ തങ്ങളുടെ വീട്ടിലേക്ക് വരും. രാത്രി അവൻ കുഞ്ഞിനെ ഉറക്കി കിടത്തുമ്പോഴേക്കും അവൾ കോളേജിലെ വർക്കും ചെയ്തു വെച്ചു. കുഞ്ഞിനെ കിടത്തി തിരിയുന്നവൻ കാണുന്നത് നിലത്ത് ബെഡ്ഷീറ്റ് വിരിച്ച് കിടക്കുന്നവളെയാണ്. ആ കിടപ്പ് കണ്ടതും അവനൊന്നും ഞെട്ടാതിരുന്നില്ല. അങ്ങോട്ടൊന്നിനും ചെല്ലാറില്ല എങ്കിലും ഈയിടെയായി അവളുടെ ഒപ്പം ചേർന്നുള്ള കിടപ്പ് ഒരു ശീലമായിട്ടുണ്ട്. ഇന്നിപ്പോൾ പെട്ടെന്ന് എന്താണ് പറ്റിയത് എന്ന് അവന് മനസ്സിലായില്ല. ആലി, അവൻ വിളിച്ചുവെങ്കിലും അവൾ കണ്ണുകൾ അടച്ചു തന്നെ കിടന്നു. നീ എന്തിനാ തറയിൽ കിടക്കുന്നത്? കട്ടിലിന് ആവശ്യം പോലെ സ്ഥലമുണ്ട്, വന്നേ. അവൻ വിളിച്ചിട്ടും അവൾ തിരിഞ്ഞില്ല. ഉറങ്ങി എന്നതുപോലെ കണ്ണുകൾ അടച്ചു കിടന്നു കളഞ്ഞു. ഒടുവിൽ അവൻ രണ്ട് കൈകൊണ്ട് കോരിയെടുത്ത് ബെഡിലേക്ക് കിടത്തുമ്പോൾ ചിരി വന്നുവെങ്കിലും ചിരിക്കാതെ കടിച്ചു പിടിച്ച് തന്നെ കിടന്നു. നീ എന്തിനാ ആലി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അല്പം കടുപ്പത്തിലുള്ള അവൻ്റെ ചോദ്യം കേട്ടതും അവൾ ഞെട്ടി കണ്ണു തുറന്നു.
എന്നെ ഇഷ്ടമില്ലാത്ത സാറിൻ്റെ കൂടൊപ്പം ഞാൻ എന്തിനാ കിടക്കുന്നത്? ഞാൻ ഇങ്ങനെ പിന്നാലെ വരുന്നോണ്ടല്ലേ എനിക്കൊരു വിലയും തരാത്തത്. അല്ലെങ്കിൽ വാശി പിടിച്ച് നേടുന്നവർക്കൊന്നും ഒരു വിലയും കിട്ടില്ല. സാറിൻ്റെ മനസ്സിൽ എനിക്കൊരു പട്ടിയുടെ സ്ഥാനമായിരിക്കും. പറഞ്ഞുകൊണ്ട് അവൾ തിരിഞ്ഞു കിടക്കുമ്പോൾ അവൻ ഞെട്ടിപ്പോയി. ഇതെന്തൊക്കെയാണ് ഇവൾ പറഞ്ഞിട്ട് പോയത്? അതേസമയം സ്റ്റെഫിയുടെ ഉപദേശം അനുസരിച്ച് എല്ലാം അതുപോലെ പറഞ്ഞവൾ അവസാനം ആയപ്പോഴേക്കും സത്യത്തിൽ സങ്കടം വന്ന് കണ്ണുകൾ നിറച്ചിരുന്നു. അവൻ്റെ അവഗണന ഉള്ളിൽ ചെറിയ നോവ് പടർത്തുന്നതുകൊണ്ടാകാമത്. ആലി, അങ്ങനെയല്ല, അവൻ പറഞ്ഞുവെങ്കിലും അവൾ തെല്ലും ഗൗനിച്ചില്ല. നീ ചെറിയ കുട്ടിയല്ലേ, അതുകൊണ്ടാണ് ഞാൻ, അല്ലാതെ നീ കരുതും പോലെ ഒന്നുമല്ല. അവൻ്റെ വാക്കുകൾക്ക് ശ്രദ്ധ കൊടുക്കാതെ കണ്ണുകൾ അടച്ചു കിടക്കുമ്പോൾ അവൻ അവളെ തനിക്ക് നേരെ തിരിച്ചു കിടത്തി. ഞാൻ പറയുന്നത് കേട്ടിട്ട് കിടന്നാൽ മതി. അവൻ വാശിക്കാരനായതോടുകൂടി അവൾ കണ്ണു തുറന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കി. പറയുന്നത് സത്യമാണ് എന്ന് ഞാൻ വിശ്വസിക്കണമെങ്കിൽ തെളിവ് തരേണ്ടി വരും. മറ്റുള്ളവർക്ക് അസൂയ തോന്നാൻ മാത്രമുള്ള സൗന്ദര്യമൊന്നും എനിക്കില്ലല്ലോ. അങ്ങനെയുള്ള എന്നെ സാറിന് ഇഷ്ടമാണ് എന്ന് സാർ തെളിയിക്കണം. അവളുടെ വാക്കുകൾ കേട്ടതും അവൻ പുരുകം ചുളിച്ചു. ദാ ഇവിടെ ഒരു ഉമ്മ. കവിളിൽ തൊട്ടുകൊണ്ട് അവൾ പറഞ്ഞതും അവളുടെ മുഖം തനിക്ക് നേരെ തിരിച്ച് അവളുടെ ചുണ്ടിൽ അല്പം ഗാഢമായി തന്നെ അവൻ ചുംബിച്ചതും ഒരുമിച്ചായിരുന്നു. ഇനി വിശ്വസിക്കാമോ? അവൻ്റെ ചോദ്യം കേട്ടതും അവൾ അറിയാതെ തലയാട്ടി. കണ്ണു തള്ളി കിടക്കുന്നവളെ കണ്ടപ്പോൾ ചിരി വന്നുവെങ്കിലും അവനൊന്നും മിണ്ടാതെ കണ്ണുകൾ അടച്ചു കിടന്നു. ശരിക്കും സംഭവിച്ചതാണോ അതോ തൻ്റെ തോന്നലാണോ എന്ന ഒരു അന്താളിപ്പിൽ ആയിരുന്നു അവളുടെ മനസ്സ്. തൻ്റെ ചൂണ്ടുവിരൽ കൊണ്ട് ഒന്നുകൂടി തൻ്റെ ചുണ്ടിൽ തൊട്ടു നോക്കുമ്പോൾ അവിടെ ഇപ്പോഴും ഒരു മൃദു സാമീപ്യം തങ്ങി നിൽക്കുന്നത് പോലെ. അരികിൽ കിടക്കുന്നവൻ ഉറക്കം പിടിച്ചിട്ടും അവൾക്ക് ഉറക്കം വന്നില്ല. കൂടുതൽ പ്രകോപിപ്പിക്കുന്നത് തനിക്ക് നല്ലതിനാകില്ല എന്ന് മാത്രം അവൾക്ക് മനസ്സിലായി. ഏറെ വൈകി ഉറങ്ങിയതുകൊണ്ടാകാം അവൾ എഴുന്നേറ്റപ്പോഴും വൈകിയിരുന്നു. വേഗം റെഡിയാക്കി, ഇന്ന് കോളേജിലേക്ക് വരുന്നില്ലേ? അവൻ്റെ ചോദ്യം കേട്ടതും അവൾ പെട്ടെന്ന് തന്നെ ചാടി എഴുന്നേറ്റ് ഫ്രഷാകാൻ കയറി. കോളേജിലേക്കുള്ള യാത്രയിൽ പതിവിൽ നിന്ന് വിരുദ്ധമായി മൗനമായിരിക്കുന്നവളെ അവൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നുവെങ്കിലും അതിൻ്റെ കാരണം എന്താണ് എന്ന് വ്യക്തമായി അറിയാവുന്നതിനാൽ ആ വിഷയത്തിൽ ഒരു സംസാരം തുടർന്നില്ല. ബൈക്കിൽ നിന്നിറങ്ങിയിട്ടും റിലേ ഇല്ലാത്തവളെ പോലെ പോകുന്നവളെ കണ്ടപ്പോൾ അവന് ചിരി വന്നു. ഒരു ഉമ്മ പോലും താങ്ങാൻ കഴിവില്ലാത്തവളാണ് അവളുടെ ഒരു തെളിവ്. തല ഒന്ന് കുടഞ്ഞുകൊണ്ട് അവനും സ്റ്റാഫ് റൂമിലേക്ക് കയറി പോകുമ്പോൾ ആലി കാണുന്നത് തന്നെയും പ്രതീക്ഷിച്ച് നിൽക്കുന്ന സ്റ്റെഫിയെയാണ്. നടന്ന കാര്യങ്ങൾ ചെറിയ രീതിയിൽ മാത്രം വിശദീകരിക്കുമ്പോൾ സ്റ്റെഫി വാ തുറന്ന് നിൽപ്പുണ്ട്. നീ ഇനി പ്രത്യേകിച്ച് ഒന്നും ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ നിന്റെ ബാക്കി കിട്ടിയെന്ന് വരില്ല. ശക്തമായ ഒരു ഉപദേശം നൽകിക്കൊണ്ട് അവൾ ക്ലാസ്സിലേക്ക് പോകുമ്പോൾ ആലി ഒന്ന് തല കുലുക്കിക്കൊണ്ട് തൻ്റെ ക്ലാസ്സിലേക്ക് നടന്നു. തിരികെ വീട്ടിലേക്ക് പോകുമ്പോഴും അവൾ ഒന്നും മിണ്ടിയില്ല. രാത്രി കിടക്കാൻ നേരം പതിവ് പോലെ ബെഡ്ഷീറ്റ് തട്ടി വിരിക്കുമ്പോൾ അവൻ അവളെ നോക്കി ഒന്ന് കളിയാക്കി ചിരിച്ചു. ഇന്ന് നിലത്താണോ അതോ കട്ടിലാണോ കിടക്കുന്നത്? അവൻ്റെ ചോദ്യത്തിനൊരു ചമ്മിയ ചിരിയായിരുന്നു അവളുടെ മറുപടി. ഐഡിയ കൂട്ടുകാരിയുടേതായിരുന്നു അല്ലേ? അതിനും അവൾ മറുപടി ഒന്നും പറഞ്ഞില്ല. തന്നെ നന്നായി അവൻ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് അവൾക്ക് മനസ്സിലായി. ഐഡിയ അവളുടേത് തന്നെയായിരുന്നു. പക്ഷെ ഞാൻ കരഞ്ഞത് അഭിനയമൊന്നും ആയിരുന്നില്ല. സത്യത്തിൽ സങ്കടം വന്നിട്ടാ. അവളുടെ വാക്കുകൾ കേട്ടതും അവൻ അടുത്തേക്ക് വന്ന് അവളെ തോളിലോട് ചേർത്ത് പിടിച്ചു. എൻ്റെ ആലി, ആരോടുമുള്ള കടപ്പാടിൻ്റെ പുറത്തൊന്നുമല്ല ഞാൻ നിന്നെ കല്യാണം കഴിക്കാൻ ശ്രമിച്ചത്. ശരിക്കും ഇഷ്ടമായിട്ട് തന്നെയാണ്. അതിന് കൂടുതൽ തെളിവുകൾ വേണമെങ്കിൽ നീ പറഞ്ഞാൽ മതി. നിന്റെ പഠിപ്പ് കഴിയട്ടെ എന്ന് കരുതിയ കുറച്ച് സാവകാശം തന്നത്. നിനക്കത് വേണ്ട എങ്കിൽ എനിക്ക് ഇന്നലെയേ വേണ്ട.
അതുകൂടി കേട്ടതും അവൾ ചമ്മലോടെ കട്ടിലേക്ക് വീണതിന് ശേഷം തലവഴി പുതച്ചു കിടന്നു. അയ്യയ്യേ, ഇങ്ങേര് ഇത്രയും നാൾ ഇങ്ങനെ മസിൽ പിടിച്ച് നടന്നു വന്നാ കള്ള കാമദേവൻ, അപ്പോഴും അവൾ പറയുന്നുണ്ടായിരുന്നു. അത് വ്യക്തമായി കേട്ടതും ചിരിച്ചുകൊണ്ട് അവൻ തിരിഞ്ഞു കിടന്നു. രണ്ട് കൈവഴികളായി ഒഴുകിക്കൊണ്ടിരുന്നവർ ഒരു പുഴയായി ഒഴുകാൻ അധിക നാളുകളൊന്നും വേണ്ടി വന്നില്ല. ഇരുവർക്കും ആദം എന്നുള്ളൊരു കൺമണിയെയും ദൈവം കൊടുത്തു. ഏഞ്ചൽ മോളും ആദവും ആലിയും ഡേവിഡും അവരുടെ സന്തുഷ്ട കുടുംബം. തൻ്റെ മകൾ രണ്ട് മക്കളോടും യാതൊരു വേർതിരിവുമില്ലാതെ ഇടപെടുന്നത് കണ്ട് അന്നമ്മയ്ക്ക് പോലും അത്ഭുതം തോന്നിയിരുന്നു. അല്ലെങ്കിലും അത്രയും നല്ലൊരു അമ്മയുടെ സ്വഭാവ ഗുണങ്ങൾ മക്കൾക്ക് കിട്ടാതിരിക്കില്ലല്ലോ. വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരു ദിവസം കുളി കഴിഞ്ഞ് വെള്ളമുണ്ടും ഷർട്ടും ധരിച്ച് നിൽക്കുന്നവൻ്റെ അരികിലേക്ക് സൈരന്ധ്രിയും ആൽബിയും പുഞ്ചിരിയോടെ വന്നു. അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങിക്കുമോനെ. ആൽബിയുടെ വാക്കുകൾ കേട്ടതും അവൻ ഫ്രെയിം ചെയ്തു വെച്ചിരുന്ന അരുണിൻ്റെ ഫോട്ടോയിലേക്ക് നോക്കി ഒരു നിമിഷം കണ്ണുകൾ അടച്ച് പ്രാർത്ഥിച്ചു. അത് കണ്ടപ്പോൾ ആ നിമിഷം ഒരുവളുടെ കണ്ണുകളും ഒന്ന് ഈറനായി. ഇന്ന് യെദുവിന്റെ വിവാഹ ദിവസമാണ്. ആ കുടുംബം മുഴുവൻ കാത്തിരിക്കുന്ന ദിവസം. അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങിയതിന് ശേഷം അവൻ തൻ്റെ പ്രിയപ്പെട്ട പപ്പായുടെ അമ്മയുടെ അനുഗ്രഹം വാങ്ങി. അപ്പോഴേക്കും സന്തോഷും കുടുംബവും എത്തിയിട്ടുണ്ട്. സന്തോഷിൻ്റെയും സൈരന്ധ്രിയുടെയും അച്ഛനും അമ്മയും ഇന്ന് ജീവനോടെ ഇല്ല. ഇരുവരും വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ നിമിത്തം മരണപ്പെട്ടു കഴിഞ്ഞു. മരണം വരെയും സ്വഭാവത്തിൽ യാതൊരു മാറ്റവും ഉണ്ടാകാത്തത് കൊണ്ട് തന്നെ ആർക്കും വലിയ സങ്കടമൊന്നും അപ്പോൾ തോന്നിയിരുന്നില്ല. സൈരന്ധ്രിയുടെ സഹോദരി മാളു വിവാഹശേഷം ഭർത്താവിൻ്റെ ഒപ്പം വിദേശത്തായതിനാൽ മാത്രമാണ് വിവാഹത്തിന് വരാൻ കഴിയാത്തത്. നാട്ടിലേക്ക് വരുമ്പോഴൊക്കെ മാളുവും മക്കളും രണ്ട് സഹോദരങ്ങളുടെ വീട്ടിലും വരാറുണ്ട്. ദൂരെ ഒരിടത്ത് തൻ്റെ മകൻ്റെ കുഞ്ഞിനെ ഒരു നോക്ക് കാണാൻ ആഗ്രഹിച്ച് വൃദ്ധ ദമ്പതികൾ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അവർക്ക് അതിനുള്ള ഭാഗ്യം ദൈവം നൽകിയില്ല. അമ്മയ്ക്കൊപ്പം ആട്ടിപ്പായിക്കപ്പെട്ടവൻ ഒരിക്കൽ പോലും തൻ്റെ അച്ഛൻ്റെ കുടുംബത്തെ തിരിഞ്ഞു ചെന്നില്ല. മുത്തശ്ശി എല്ലാവരുടെയും കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങിക്കഴിഞ്ഞവൻ തനിക്കേറെ പ്രിയപ്പെട്ടവരെ കെട്ടിപ്പിടിച്ച് കവളിൽ ചുംബിച്ചു. പ്രായത്തിൻ്റെതായ ചില ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അന്നമ്മ ഇപ്പോഴും പൂർണ്ണ ആരോഗ്യവതിയാണ്. ഇനിയൊരു തലമുറയെ കൂടി കൊഞ്ചിക്കാൻ അവരുടെ കൈകൾക്ക് ദൈവം ആരോഗ്യം നൽകിയിട്ടുണ്ട്. അല്പ അവശ നിലയിലാണ് എങ്കിലും ജോസഫും അവർക്ക് കൂട്ടായുണ്ട്. എല്ലാവരെയും നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവൻ കാറിലേക്ക് കയറി. അടുത്തുള്ള ക്ഷേത്രത്തിൽ വെച്ച് തന്നെയാണ് വിവാഹം. അവൻ്റെ ഒപ്പം പഠിച്ച് അവൻ തന്നെ കണ്ടെത്തിയ പെൺകുട്ടി. വീട്ടിലെല്ലാം തുറന്നു പറയുമ്പോൾ ആദ്യം സപ്പോർട്ട് പ്രഖ്യാപിച്ച ആൽബി തന്നെയാണ്. നമുക്ക് ഇറങ്ങാം, അരികിൽ നിൽക്കുന്ന ഡേവിഡിനെ നോക്കി ആലി പറഞ്ഞു. ഇരുവരും ഇപ്പോൾ മക്കളുടെ ഒപ്പം സന്തോഷമുള്ള ജീവിതം നയിക്കുകയാണ്. രണ്ടമ്മമാർക്ക് പിറന്ന മക്കളാണെങ്കിലും അസാധാരണമായ ഒരു അടുപ്പമാണ് ആ രണ്ട് സഹോദരങ്ങളും തമ്മിൽ. ഏഞ്ചലിൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് 2 വർഷമാകുന്നു. അന്ന് വിവാഹത്തിന് ഓടിപ്പാഞ്ഞെത്തിയ സ്വന്തം അമ്മയെ ആട്ടിപ്പായിച്ചത് അവൾ തന്നെയാണ്. തന്നെയും തൻ്റെ പപ്പായെ ഉപേക്ഷിച്ചു പോയവളെ അവൾക്ക് വേണ്ട എന്ന് തറപ്പിച്ചു പറഞ്ഞു. ആലിയേക്കാൾ അവൾക്ക് ഇന്നും അടുപ്പം അന്നമ്മയോട് തന്നെയാണ്. പപ്പയിൽ നിന്ന് അവൾക്ക് എല്ലാ കഥകളും അറിയാം. കൊല്ലാൻ നോക്കിയ അമ്മയും പൊന്നുപോലെ നോക്കിയ അന്നമ്മയും അവൾ അത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ട്. അഗ്നിസാക്ഷിയായ യദു നിരുപമയുടെ കഴുത്തിൽ താലി കെട്ടുമ്പോൾ ദൂരെ ഒരു ലോകത്ത് ഒരുവൻ അത്രയും സന്തോഷത്തോടെ ആ കാഴ്ച കണ്ടു. തൻ്റെ കുടുംബത്തിന് താങ്ങും തണലുമായ ആൽബിയോട് അവന് നിറഞ്ഞ സ്നേഹം തന്നെയായിരുന്നു. തീർത്താൽ തീരാത്ത കടപ്പാടും.
ആൽബിയോട് എന്തോ പറയാൻ വന്ന മകൾ അമ്മയെ തോളോട് ചേർത്തിരിക്കുന്ന പപ്പയെ കണ്ട് പുഞ്ചിരിയോടെ തിരിഞ്ഞു നടന്നു. ഏട്ടന്റെ കല്യാണമായിട്ടും പപ്പയും അമ്മയും ഇപ്പോഴും ഭയങ്കര റൊമാൻസിലാണ് എന്നാണ് അവൾ പറയുന്നത്. സൈരന്ധ്രിയുടെ വലത് കൈപ്പത്തി അപ്പോഴും അവന്റെ കൈകൾക്കുള്ളിൽ ഭദ്രമായിരുന്നു. ഇന്നും ഒരു തെന്നൽ പോലെ ശാന്തമായി അവളിലേക്ക് ഒഴുകുന്ന അവന്റെ പ്രണയം അവസാനിച്ചു. ഇന്നത്തോടെ ഈ സ്റ്റോറി അവസാനിച്ചു. ഇതിന്റെ റൈറ്റർ ലക്ഷ്മി ഗായത്രിയാണ്. പ്രതിലിപി ആപ്പ് വായിക്കുന്നവരുണ്ടെങ്കിൽ ലക്ഷ്മി ഗായത്രിയെ എല്ലാവരും ഫോളോ ചെയ്യണേ. അതുപോലെ തന്നെ നാളെ അടുത്ത ദിവസം പുതിയ സ്റ്റോറിയായിട്ട് വരുന്നതാണ്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.